വേഗം ചെല്ല്, വല്യച്ഛനിന്ന് കിട്ടും.
എന്താടി കാന്താരി വല്യമ്മ ഉണ്ടാക്കി വെച്ചിരിക്കണേ?
ഞങ്ങളോട് പറയില്ലാന്ന്. എന്തായാലും വല്യച്ഛന് വല്യമ്മ ഒരു സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി.
ഓ, ഇന്ന് വരെ ഒരു ഭാര്യയും ഭർത്താവിന് സമ്മാനം കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല. സമ്മാനം തരാൻ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി.
അതൊന്നും അല്ലച്ചാ, ഇന്ന് അച്ഛന്റെ ദിവസാ. All the best.
ശുക്രിയ. കൗസു, മേരെ സ്വപ്നവും കി റാണി, നീ എനിക്ക് കരുതി വെച്ചിരിക്കുന്ന സമ്മാനം എവിടെ?
ഞാൻ നിങ്ങൾക്ക് 5 സമ്മാനം തന്നു, 5 പിള്ളാര്. ഇനി എന്ത് സമ്മാനം തരേണ്ടത്?
ക്യാ ഹുവാ കൗസു?
നിങ്ങൾ പഴയതെല്ലാം മറന്നു. പറ, മറന്നില്ലേ?
പഴയതൊക്കെ ഓർത്ത് എന്തിനാ വെറുതെ മനസ്സ് വിഷമിപ്പിക്കണേ കൗസു? പുതിയ പുതിയ കാര്യങ്ങളെ പറ്റി ഓർത്ത് ഹരം കൊള്ളുകയല്ലേ വേണ്ടത്.
ഹരം കൊള്ളുക, അങ്ങനൊരു പ്രയോഗം കത്തിലുണ്ടല്ലോ.
നിനക്ക് എന്താ പറ്റിയത് കൗസു?
വേണ്ട, നിങ്ങൾ പഴയതൊക്കെ മറന്നു.
എന്ത് മറന്നു?
ട്യൂഷൻ, ഹിന്ദി ട്യൂഷൻ.
ആ, ഓ ക്ഷമിക്കണം കൗസു, നിർബന്ധം സഹിക്ക് വയ്യാതെ ഒന്ന് രണ്ട് ദിവസം.
1-2 ദിവസമോ? എനിക്ക് ഹിന്ദി ട്യൂഷൻ എടുത്തത് നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലേ?
ആ
മുझേ പ്യാർ കരോ മുझേ പ്യാർ കരോ എന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ നടന്നൊക്കെ മറന്നുല്ലേ?
ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അതെ, നിന്റെ ഒപ്പം ട്യൂഷൻ പഠിക്കാൻ വരുമായിരുന്ന തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ചുരുണ്ട മുടിയായിട്ട്. എന്താ അവളുടെ പേര്? അംബുജം. ആ അംബുജം കിധർ ഹേ കൗസു?
ഓ, എന്തൊരു ഓർമ്മശക്തിയാ. അപ്പൊ അംബുജത്തിനെ മയക്കായിരുന്നല്ലേ? അവസാനം ഈ പൊട്ടിയാ കിട്ടിയത്.
കൗസു,
ഞാൻ 5 കുട്ടികളുടെ അമ്മയാണെന്നറിയോ?
പക്ഷെ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് തോന്നുന്നു.
അല്ല, 5 കുട്ടികളുടെ അമ്മയാണ് ഞാൻ. എനിക്ക് 45 വയസ്സുണ്ട്. കല്യാണി, സുശീലയും മല്ലികയും ശശികുട്ടനും പിന്നെ എന്റെ ശങ്കരനും ഒക്കെ ഈ വയറ്റിൽ പിറന്നത്.
പക്ഷെ പറയില്ല, ഇനി ഒരു കുട്ടിയും കൂടി ആവാന്നേ.
അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരു കുട്ടിയും കൂടെ വേണമെന്നുണ്ടല്ലേ?
സത്യം പറയാലോ, ഉണ്ട്.
മനസ്സിലായി, നിങ്ങൾക്ക് ഒരു കുട്ടിയും കൂടെ വേണമെന്നുള്ള ആഗ്രഹത്തിന്റെ കാരണം മനസ്സിലായി. ഞാനിനി പ്രസവിക്കില്ല എന്ന് അറിഞ്ഞിട്ടും മറക്കും, എല്ലാം മറക്കും.
അയ്യോ, ഞാനത് മറന്നു.
നിങ്ങൾക്കൊരു അച്ഛനാവണമല്ലേ? ആ ഒരാൾ നിങ്ങളാണ്.
കൗസു,
ആ ടിക്കറ്റ് എവിടെ?
ടിക്കറ്റോ?
അതെ, ടിക്കറ്റ് എവിടെയെന്ന്?
നീ എന്താ ബസ്സിലെ ചക്കറോ?
മര്യാദയ്ക്ക് ടിക്കറ്റ് എടുക്ക്.
ചേടാ, വല്ല വനിതാ കണ്ടക്ടർമാരുടെ പ്രേതമുള്ള ബാധിച്ചോ?
ആ, ബാധിച്ചു.
അപ്പൊ ഞാനിന്ന് ബസ്സിൽ യാത്ര ചെയ്തെന്ന് അറിഞ്ഞല്ലേ?
ബസ് ടിക്കറ്റ് അല്ല, മറ്റേ ടിക്കറ്റ്.
മറ്റേ ടിക്കറ്റോ?
ആ, മറ്റേ ടിക്കറ്റ്.
അത് നീ എങ്ങനെ അറിഞ്ഞു ആനന്ദം? സോറി ആനന്ദം, നീ അറിയാതെ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി.
തെറ്റ് പറ്റിപ്പോയല്ലേ? എനിക്കറിയാം, ആ ഒരാൾ നിങ്ങളാണ് മനുഷ്യ. എടുക്ക്, ഞാനൊന്ന് കാണട്ടെ.
Cinema ടിക്കറ്റോ? ഓഹോ, രണ്ടുപേരും പരസ്യമായിട്ട് സിനിമയ്ക്ക് പോയല്ലേ?
പോയി. എന്താണത് CBIക്കാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ? നിന്റെ ഭാവം കേട്ടാ തോന്നുന്നില്ല യമുനാറാണിയും കൂട്ടി ഞാൻ സിനിമക്ക് പോയെന്ന്. ഓഫീസിലെ സണ്ണിക്കുട്ടിയും കൊണ്ടാ സിനിമക്ക് പോയത്.
ചിരിക്കണ്ട. ആ ഫ്ലൈറ്റ് ടിക്കറ്റ് എവിടെ?
ഫ്ലൈറ്റ് ടിക്കറ്റോ?
അതെ.
അതെനിക്കറിയില്ല, അതെടുത്തവരുടെ ഉണ്ടാവും.
ഓ, നിങ്ങളല്ലല്ലോ ടിക്കറ്റ് എടുത്തത്. പൊയ്ക്കോ. പക്ഷെ ഒരു വാക്ക്. ആനന്ദം, ഞാൻ പോവാ. എന്തൊരു വാക്ക്!
നിനക്കെന്താണ് ഭ്രാന്ത് പിടിച്ചോ?
അതെ, എനിക്ക് ഭ്രാന്താ, ഞാൻ ഭ്രാന്തിയാ. നിങ്ങളല്ലേ?
അതെ, ഞാനാ.
നിങ്ങളാണോ?
സംശയമില്ല, ഞാൻ തന്നെയാ. പിന്നെ ഞാനല്ലാതെ മറ്റൊരാളാവോ? എന്ത് പറ്റിയടി നിനക്ക്?
പറ്റിയത് എനിക്കല്ല. ആദ്യമായി അവർ കണ്ണും കരളും കൈമാറിയത് യമുന റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ്.
ഇന്ദു, ഇന്ദുമതി,
പറ, എപ്പോഴാ കൈമാറിയത്?
കൈ മാറിയിട്ടില്ലല്ലോ. നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകൾ തന്നെയാണ് ഇപ്പോഴും. സത്യം.
അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകിയെ ഹരം കൊള്ളിക്കുന്നു. നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ? ഹരം കൊള്ളിക്കുമല്ലേ?
അല്ല, അതിപ്പോ
വേണ്ട, സത്യം പറ, കൈമാറ്റം നടന്ന എപ്പോഴാ?
എന്ത് കൈമാറ്റത്തിന്റെ കാര്യം നീ പറയുന്നേ?
ഐ എന്ന് വെച്ചാൽ എന്തോന്നാ?
ഞാൻ ഓ, ഈ വൈ കണ്ണ്.
അല്ല, കണ്ണ്.
ഇന്ത് പഠിച്ചു പോയി.
ആ, പഠിച്ചു വരുന്നു. കരളിന് എന്താ ഇംഗ്ലീഷ്?
ഓ, കരൾ ഈ ആടിന്റെ കോഴിയുടെയൊക്കെ.
ആട്ടിന് കോഴിക്ക് മാത്രമല്ല, മനുഷ്യന്റെ ഒരു കരളുണ്ട്. ആ കരളിന് എന്താ English?
Liver, LIVR, liver.
അപ്പൊ നിങ്ങൾ ഐയും ലിവറും കൈമാറിയല്ലേ?
നന്ദേട്ടനല്ല.
ഏയ്, കൃഷ്ണേട്ടനും അല്ല, ഗോപേട്ടനൊട്ടുമല്ല.
ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ആനന്ദം. ഞാൻ പഠിച്ച പണിയൊക്കെ നോക്കി, തറപ്പിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല.
അതെ, എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും കൃഷ്ണേട്ടനിന്നൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
നമുക്ക് അവിടെ നീക്കങ്ങളൊന്ന് ശ്രദ്ധിച്ചാലോ?
ശരിയാ, എന്ന എന്തെങ്കിലും ഒരു കുളുസ് കിട്ടും.
കാതൽ ரோஜாவே எங்கே நீ எங்கே, கண்ணீர் வழியுதடி கண்ணே, கண்மூடி பார்த்தால் நெஞ்சுக்குள் நீதான்.
കേട്ടോ, പ്രേമഗാനമാണ്. അവള് ചില്ലറക്കാരി അല്ല, പ്രേമിക്കുന്നു എന്നുള്ളത് ഉറപ്പാ.
ആളെ കിട്ടി. ചേച്ചി നോക്കിയേ, ആ ഒരാൾ.
എന്റെ പറക്കോട്ട് ഭഗവതി നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ? 5 കുട്ടികളുടെ തന്തയായിട്ടും ഇന്ന് ഞാൻ അവസാനിപ്പിക്കും.
എടിയേ നോക്കിയേ, നന്ദേട്ടൻ മാത്രമല്ല, അതുകൊണ്ടോ?
ആഹാ, അപ്പൊ ഗോപനും ഉണ്ടല്ലോ.
താളം പിടിച്ച് രസിക്കാം. ആ കൈ ഇന്ന് ഞാൻ തല്ലി ഒടിക്കും. ഒരാളല്ല, മൂന്നാളുണ്ട്. ദേ അങ്ങോട്ട് നോക്കി.
കൃഷ്ണേട്ടനുണ്ടാവില്ലെന്ന് സമാധാനിച്ചിരുന്നതാ, കണ്ടില്ലേ?
മൂന്നാളും ഉണ്ടല്ലോ, ഇതിലാരായിരിക്കും ഒറിജിനൽ?
മൂന്ന് പേരും എലിഫന്റ് തീവ്സാ. മനസ്സിലായില്ലേ? ആന കള്ളന്മാരാ.
ഏതായാലും കത്തിലെഴുതിയിരിക്കുന്നത് ഒരാളെന്നല്ലേ?
അതാരാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക?
കണ്ടുപിടിക്കാം. പക്ഷെ ഒരു കാര്യം, ഈ ഒരു കാര്യത്തിലെങ്കിലും നമ്മൾ പരസ്പരം പാര വെക്കരുത്. സമ്മതിച്ചോ?
സമ്മതിച്ചു.
സിനിമാ പ്രേമികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നാളെ മുതൽ 3 ദിവസത്തേക്ക് എല്ലാവർക്കും വിശ്രമം. സുപ്രസിദ്ധ സിനിമാ താരം യമുന റാണി 3 ദിവസത്തേക്ക് മലമ്പുഴ ഗാർഡൻസിലേക്ക് പോവുകയാണ്. Malayalam സിനിമയിലെ ഹരമായ മുകേഷ് മുത്തുള്ള ഗാന ചിത്രീകരണം.
അവന്റെ യമുന റാണി.
എന്തിനു 3 ദിവസം? 10 ദിവസത്തേക്ക് കെട്ടിയെടുത്തൂടായിരുന്നു. മോശം.
ഏട്ടനെങ്ങോട്ടാ?
എങ്ങോട്ടായിരിക്കും?
യമുന റാണിയുടെ അടുത്തേക്ക്.
There you are, മണ്ടിപ്പെണ്ണെ. എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി തിരിയാൻ പോവുകയാണ്. വഴിമാറ്. 3 ദിവസത്തിനുള്ളിൽ എല്ലാം കറക്റ്റ് ആവും.
3 ദിവസം?
Yes, within 3 days. മറ്റാരും അറിയണ്ട. നന്നായിട്ടുണ്ടോ ആനന്ദം?
നന്നാകാതിരിക്കോ, വഴിതിരിയാൻ പോവല്ലേ. ദേവൊരു നര എണീറ്റ് നിൽക്കുന്നു. യമുന റാണി കണ്ടാ മോശല്ലേ?
പിന്നല്ലേ, ചിലപ്പോ അവരൊറ്റ കാരണം മതി എന്നെ വേണ്ടെന്ന് നോക്കാൻ. Thank you. നീയാണടി മനോധർമ്മമുള്ള ഭാര്യ, ഭർത്താവിന്റെ ഇഷ്ടം അറിഞ്ഞു പ്രവർത്തിക്കുന്നു. Good, keep it up. ആ, പോയി വരട്ടെ ആനന്ദം.
ചെല്ല് ചെല്ല്, കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ.
ഒരു വഴിത്തിരിവ്. ഈ വഴി ഞാൻ അടയ്ക്കും. ഇത് അവസാനത്തെ പോക്കാ.
அல்ல மேடம், அந்த சீனுக்கு அப்புறம் தான் நீங்க ஹீரோவை மீட் பண்றீங்க. அதுக்கு அப்புறம் தான்.
Hello miss Yamuna Rani, good morning.
Very good morning.
നമുക്ക് നോക്കാം. മാഡം ഒന്ന് ഹെൽപ്പ് ചെയ്യണം. തൽക്കാലം ജയന്തിയായിട്ട് മാഡം കൂടെ ഒന്ന് നിന്നാ പുള്ളിക്ക് അതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും.
Sure, why not?
Thank you.
ചൽത്തേ ചൽത്തേ മേരേ.
നിങ്ങൾ എങ്ങോട്ടാ?
ഞാൻ പാലക്കാട്ടേക്ക്.
പാലക്കാട്ടേക്കോ? പാലക്കാട് ജില്ലയിലല്ലേ മലമ്പുഴ ഗാർഡൻസ്?
അതെ, മനോരഞ്ജൻ കേലിയേ ജാനേ കേ ജഗ. ഇഷ്ട പ്രാണേശ്വരിയുടെ കൈ കോർത്തു പിടിച്ച് ഇഷ്ടഗാനം പാടി നടക്കാൻ പറ്റിയ ലൊക്കേഷൻ.
അപ്പൊ ഞാനും കൂടി വരട്ടെ?
അയ്യോ, കൗസ് കൊണ്ടുപോകാൻ ആഗ്രഹില്ലാഞ്ഞിട്ടല്ല. ഞാൻ പോകുന്നത് ഹിന്ദി പ്രചാര സഭയുടെ മീറ്റിങ്ങിനല്ലേ. മുറി നിറച്ച ഹിന്ദി വാദ്യാന്മാരായിരിക്കും. ജലദോഷം പിടിച്ച പോലെ ഹേ ഹൂം ഹോ എന്നൊക്കെ പറഞ്ഞ് നാശം.
അയ്യേ, എന്താ കൗസു ഇത്? 3 ദിവസം കഴിഞ്ഞ് ഞാൻ വരില്ലേ മോളെ?
3 ദിവസം?
ആ തീൻ ദിനോ. അല്ല, നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഞാൻ നിന്നെ എന്നേക്കായിട്ട് ഉപേക്ഷിച്ച് പോണ പോലെ ഉണ്ടല്ലോ. ഈ മീറ്റിംഗ് എനിക്ക് ഗുണമുള്ളതാ. നിന്റെ നന്ദേട്ടൻ അവിടെ ചെന്നൊരു കലക്കങ്ങട് കലക്കും. സ്നേഹം, പ്രേം, സ്നേഹത്തെ കുറിച്ച് പറയാൻ ഞാൻ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട് കൗസു.
ആരോടാ ഇത്ര വലിയ സ്നേഹം?
<laughs> രാഷ്ട്രഭാഷയോട്. അതേടി, ഞാൻ ഷൈൻ ചെയ്യാൻ പോവാ. പാലക്കാട്ട് വെച്ച് ഞാനൊരു കാച്ചങ്ങട് കാച്ചും. ദേ, നിന്റെ അനുഗ്രഹം ഉണ്ടാവണം.
പറയൂ, ഞാൻ എന്ത് ചെയ്യണം? പറയുന്നത് എന്ത് ഞാൻ അനുസരിക്കാം. അനുസരിച്ച് ശീലിച്ചുപോയി. എന്റെ ഭാര്യ അനുസരിച്ചതാണ് എന്റെ തെറ്റ്. മടുത്തു. ഇനിയും വൈകിയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എന്നെ ഒന്ന് മോചിപ്പിക്കാമോ?
എന്താ ഈ പറയണേ? പ്രായത്തെങ്കിലും മാനിക്കണ്ടേ?
മനസ്സ് നിയന്ത്രിക്കാനാവുന്നില്ല. കെട്ടുപൊട്ടിയ പട്ടം പോലെ അത് പാറി നടക്കുക.
നിയന്ത്രിക്കണം, നിയന്ത്രിച്ചേ മതിയാകൂ. നമ്മൾ സമൂഹത്തെ നോക്കണ്ടേ? അങ്ങക്ക് ഭാര്യയും മക്കളും ഉണ്ട്.
അതൊരു ബാധ്യതയായി പോയി. അവളുടെ കൂടെ മനുഷ്യരാരെങ്കിലും ജീവിക്കോ? അവളെ ഞാൻ ഉപേക്ഷിക്കാം, എല്ലാം മറക്കാം, ത്യജിക്കാം. എനിക്കൊരു ജീവിതം തരില്ലേ?
എടുത്തു ചാടരുത്, നമുക്ക് ആലോചിക്കാം. എന്തായാലും 3 ദിവസം എന്നോടൊപ്പം ഉണ്ടാവല്ലോ, അത് കഴിയട്ടെ.
ഓക്കെ, പുള്ളി സ്മാർട്ടായല്ലോ.
എല്ലാം മാഡത്തിന്റെ ഹെൽപ്പാ.
നൈസ്.
അപ്പൊ നിങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
തീരുമാനത്തിലൊരു മാറ്റമില്ല. ഈ കോഴ്സ് അറ്റൻഡ് ചെയ്താൽ ഒരു പ്രൊമോഷൻ ഉറപ്പാ.
അതെ, പ്രൊമോഷൻ. ഒരു നാട്ടുപുറത്ത് അടുക്കളക്കാരിൽ നിന്ന് സിനിമാ നടിയിലേക്കുള്ള പ്രൊമോഷൻ.
മനസ്സിലായി എടുത്തി, എല്ലാം മനസ്സിലായി.
അപ്പൊ നീ അറിഞ്ഞോടി ഉപേക്ഷിച്ച് പോവോ അനിയത്തി?
ഓ, ഭാര്യ മടുത്തു അത്രേ. പുതിയൊരു ജീവിതം വേണമെന്ന് പറയുന്നത് ഞാനെന്റെ ചെവിയോട്ട് കേട്ടതാ.
അങ്ങനെയും പറഞ്ഞു? നീ എപ്പോഴാ കേട്ടത്?
ദാ ഇപ്പൊ കേട്ടിട്ട് വരിക.
എന്റെ ദൈവമേ, അപ്പൊ എന്നോട് പറഞ്ഞതൊക്കെ ശുദ്ധ നുണയായിരുന്നോ?
നുണയാ? 3 ദിവസം കൂടെ ഉണ്ടാവൂന്ന് അവള് പറയുന്നത് ഞാൻ കേട്ടതാ. അവള് നിന്നെങ്ങനെ കുഴഞ്ഞാടുകയല്ലേ?
ആര്?
ആ ഒരുപെട്ടവള് യമുന റാണി.
നീ ആരുടെ കാര്യാ പറയുന്നേ?
കൃഷ്ണേട്ടന്റെ ഏടത്തെ ആരാ കാര്യ പറയണേ?
നന്ദേട്ടന്റെ. ഇന്ദു, നീ
അറിഞ്ഞു അല്ലേ എടത്തിമാരറിഞ്ഞു അല്ലേ ഗോപേട്ടൻ പോവാന്ന്? പെട്ടി പൂട്ടി എന്നെ കൊണ്ട് ഷർട്ടും പാന്റും അലക്കിപ്പിച്ച് ഇസ്തിരി ഇടിപ്പിച്ച് ഒക്കെ പെട്ടിയിലാക്കി വെച്ചിട്ടാ പറയണേ പോവാന്ന് 3 ദിവസത്തേക്ക്.
3 ദിവസം നാണല്ലോ ഞാനും കേട്ടത്.
3 ദിവസം എന്നാണല്ലോ നന്ദേട്ടനും പറഞ്ഞത്.
അപ്പൊ 3 പേരുണ്ട് അവളുടെ കൂട്ടിന്.
3 ദിവസം കുശാൽ മലമ്പുഴ ഗാർഡൻസിൽ കാനായി കുഞ്ഞിരാമൻ കൊത്തിവെച്ച ശില്പം യക്ഷി കാണാലോ. അതിനിടയിൽ മുകേഷിന്റെ യമുന റാണിയുടെ ലവ് സീനും കാണാലോ. അങ്കവും കാണാം, താളിയും ഓടിക്കാം.
അല്ല, ഏട്ടത്തിമാര് വരണില്ലേ? നിങ്ങളില്ലാതെ യമുന റാണിക്ക് അഭിനയം വരില്ലാലോ. ഏട്ടത്തിമാര് സെന്റിമെന്റ്സിലാ. യമുന റാണി പാലക്കാട്ടേക്ക് ക്ഷണിച്ചില്ലേ? കരയാനുള്ള ഗ്ലിസറിൻ യമുന റാണിയുടെ നിസ്കിയതാണോ? പോടാ അവിടുന്ന്.
മുരുകാ പളനിയാണ്ടവാ, ഇത്തവണ മലമ്പുഴ വഴി പളനിക്ക്. യമുന റാണിയുടെ ഭാവി സന്താനവല്ലി മലമ്പുഴയിൽ വരുന്നത് കേട്ടു. സന്താനവല്ലിയെയും കാണണം, അല്പം ലൗസീനും കാണണം. ഹര ഹരോ ഹര ഹര.
ഗുലുമന്റെ അവസ്ഥ എങ്ങനെയുണ്ട് മുത്തച്ഛ?
പ്രശ്നമാടേ ഇരിക്കുന്നു. ഓ, വലതു ഭാഗത്തുനിന്ന് ഇന്നലെ ഇടത്തോട്ട് മാറി. അസ്വസ്ഥത ഉണ്ടടേ, എങ്കിലും കാര്യങ്ങൾ നടക്കണമല്ലോ. ഈ ലവ് സീനൊക്കെ കണ്ടു കഴിയുമ്പോ അല്പം ആശ്വാസം കിട്ടട്ടെ.
അമ്മാവനും പാലക്കാട്ടേക്കാണോ?
അല്ല, ഊളംപാറയിലേക്ക്. അല്പം മനസമാധാനം കിട്ടാൻ.
അവിടെ മുഴുവൻ പ്രാന്തന്മാരല്ലേ?
ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ.
നീ എങ്ങോട്ടാ യാത്ര?
ഞാൻ കോയമ്പത്തൂർ വരെ പോവാ.
പാലക്കാട് വഴി കോയമ്പത്തൂർ.
നീ പോടാ അവിടെ നിന്ന്. പാലക്കാട് ടച്ച് ചെയ്യാതെയും കോയമ്പത്തൂർ പോവാ.
നിനക്കിപ്പോ എന്താ കോയമ്പത്തൂര്?
ചേട്ടനിപ്പോ എന്താ പാലക്കാട്ട്?
എനിക്കൊരു കോൺഫറൻസ് ഉണ്ട്.
എനിക്കൊരു മെഡിക്കൽ കോൺഫറൻസ് ഉണ്ട്.
ആനന്ദം പെട്ടിയെടുത്ത് വെച്ചോളൂ. ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പുള്ള സീൻ മലമ്പുഴയിൽ വെച്ചാ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ യമുന റാണിയുടെ കൂടെ മാരുതി 1000-ലാ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്താ, പക്ഷെ ഡിസ്റ്റർബൻസ് ആവെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം. ഓക്കെ,
പോകാൻ വരട്ടെ.
ഈ വീട്ടിൽ നിന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല. ഞങ്ങൾ പെണ്ണുങ്ങളാ പറയുന്നത്.
അപ്പൊ ഞങ്ങൾ പുരുഷന്മാരെ
അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാ മതി. അഭിനയം ആടിക്കൊഴിച്ചിലും സീൻ ഷൂട്ടിംഗ് ഒന്നും വേണ്ട.
നിങ്ങളും കൂടെ കേൾക്കാനാ പറയണത്. കേറി പോണ്ടോ അകത്തോട്ട്.
ഏട്ടത്തിമാരെ എനിക്ക് പോവാലോ.
പോയിരുന്ന് പഠിക്കണ ചക്ക.
പളനിക്ക് പോണതൊക്കെ കൊള്ളാം, തിരിച്ചിങ്ങോട്ട് വരണമെന്നുണ്ടോ?
ഹര ഹരോ ഹര ഹര.
ഇപ്പഴാ ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് വിവേകമുദിച്ചത്. കനകം മൂലം കാമിനി മൂലം കലഹം ബഹുവിധം ഉലകിൽ സുലഭം. അപ്പോ ഇനി അങ്ങോട്ട് അംഗം കുറിക്കാം.
കൗസൂന് വല്ലാത്തൊരു മാറ്റം. ഇവൾക്ക് എന്താ പറ്റിയേ?
കൗസുവടത്തേക്ക് മാത്രമല്ല, ആനന്ദത്തിനുമുണ്ട് മാറ്റം. ഒന്നും അവൾ തുറന്നു പറയുന്നില്ല. ഇന്നലെ രാത്രി മനുഷ്യനെ ഉറക്കിയിട്ടില്ല.
നിനക്കോടോ ഗോപ?
എന്താടാ
ഗോപ?
എന്റെ ഇന്ദു രാത്രി ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണർന്ന് ആ ഒരാൾ ആ ഒരാൾ എന്ന് പറഞ്ഞ് എന്റെ തലമുടി ഇങ്ങനെ വലിച്ചു പറിച്ചു.
അപ്പൊ മൂന്നാളും അത് തന്നെ പറയുന്നു. സംശയമില്ല, ഇത് പ്രേതബാധയാ. ആരോ ഒരാൾ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
ആരാ ഒരാള്?
പൂത്തക്കോടനായിരിക്കും.
നമുക്ക് കാട്ടുമാടത്തിനെ വിളിച്ച് ഓരോ ചരട് ജപിച്ച് അരയിൽ കെട്ടിച്ചാലോ?
അതിനുള്ള അരയിലും തൊടാൻ സമ്മതിച്ചിട്ട് വേണ്ടേ ചരട് കെട്ടാൻ? ഏയ്, അത് നടക്കില്ല. ആ ഒരു പ്രധാന കാര്യം, ഇതൊന്നും ആ യമുന റാണി അറിയരുത്, മഹാ നാണക്കേടാണ്.
ഇവളുമാർക്കൊക്കെ എന്താ പറ്റിയതെന്ന് എങ്ങനെയാ ഒന്ന് അറിയുക?
അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോ വയറ്റിലെ ഗുന്മൻ പ്രശ്നമുണ്ടാക്കി.
കല്യാണി കളവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണ്.
മുത്തച്ഛ,
എന്താ മക്കളെ?
ഞങ്ങൾക്ക് മുത്തച്ഛന്റെ ഒരു ഉപദേശം വേണം.
ചോദിച്ചോളി മക്കളെ, ഏത് വിഷയത്തെ കുറിച്ചാ ചോദിച്ചോളി.
പെൺവിഷയം.
ആ, എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം. കേക്കട്ടെ കേക്കട്ടെ.
മുത്തച്ഛ, ഞങ്ങളുടെ ഭാര്യമാർക്ക് ഈയിടെയായി ഒരു ഇളക്കവും ചാഞ്ചാട്ടവും അപസ്മാരബാധയും ഒക്കെ കണ്ടു തുടങ്ങിയിരിക്കണു. അതിന്റെ കാരണം എന്താണെന്ന് ഒന്ന് പറ.
എനിക്കത് തോന്നിട്ട മക്കളെ, കേട്ടോളി. പെണ്ണുങ്ങളാകുമ്പോ ചിലപ്പോ ഇളക്കവും അവസ്മാരവും വിഭ്രാന്തിയൊക്കെ ഉണ്ടായിരിക്കും. എന്റെ ചെറുപ്പകാലത്ത് നിങ്ങളുടെ മുത്തശ്ശിക്കുണ്ടായി, വേലക്കാരി ചെല്ലമ്മക്കുണ്ടായി, പിന്നെ അയലക്കത്തെ ചില പെണ്ണുങ്ങൾക്കുണ്ടായി. ഒക്കെ തീർത്തവനാണ് ഈ മുത്തശ്ശൻ. ആണുങ്ങളായ കഴിവ് വേണോടെ. നിങ്ങൾ മൂന്ന് പേരും ഓരോ കുപ്പി അശ്വഗന്ധാദി ലേഹ്യം മേടിച്ച് കഴിപ്പിൻ, ഒക്കെ ശരിയാവും. അല്ല പിന്നെ.
അയ്യോ, പറ്റിയ പാർട്ടി. ഇങ്ങനെ ചോദിക്കാമെന്ന് നമ്മളെ വേണം തല്ലാൻ വന്നേ.
അമ്പലത്തിൽ പോയപ്പോ എന്നെയും കൂടെ വിളിക്കായിരുന്നില്ലേ?
ഓ പിന്നെ അച്ഛൻ കണ്ട അത് മതി. ദേ നമ്മുടെ രണ്ടാളുടെയും പേരിൽ പുഷ്പാഞ്ജലി നടത്തിയതിന്റെ പ്രസാദ്.
ആഹാ,
ഞാൻ തൊട്ടുതരാം.
വേണ്ട, ഞാൻ തൊട്ട് തരാം.
ഞാൻ തൊട്ടുതരാം.
ഞാൻ തൊട്ട് തരാം.
വേണ്ട, ഞാൻ തൊട്ടുതരാം. ആദ്യം കഷ്ടം കേട്ടോ, ആദ്യം ഞാൻ
ഞാൻ തൊട്ട് തരാന്ന്.
അവര് തമ്മി തമ്മിൽ തൊടാനുള്ള മത്സര.
തൊട്ടുതരാം. വേണ്ട കേട്ടോ. അയ്യോ, ആ താഴെ പോയി.
ഞാൻ തൊട്ട് തരാമെന്ന് പറഞ്ഞില്ലേ?
അയ്യോ, അവനെ പിടിച്ചൊന്ന് വരട്ടാ.